പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. നാട്ടിൽ മത്സരത്തിനും ചൂട് പിടിച്ചു കഴിഞ്ഞു. പായം പഞ്ചായത്തിലെ കോണ്ടമ്പ്ര വാർഡിൽ വ്യത്യസ്തമായ ഒരു മത്സരം നടക്കുകയാണ്, ജവാന്മാർ തമ്മിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി പായം പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കോണ്ടമ്പ്രയിൽ വിമുക്ത ഭടന്മാർ തമ്മിലാണ് മത്സരം. എൽഡിഎഫും ബിജെപിയും വിമുക്ത ഭടന്മാരെയാണ് ഇറക്കിയത് എങ്കിൽ ഈ വാർഡിൽ തന്നെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിരമിച്ച സൈനികനാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഐഎമ്മിലെ എം പവിത്രനാണ് മത്സരിക്കുന്നത്. 31 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷമാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. തുടർന്ന് നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവുമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് മത്സരിക്കാൻ അവസരം ലഭിച്ചത് എന്ന് എം പവിത്രൻ പറഞ്ഞു.
ഒരു 30 വർഷത്തിൽ കൂടുതൽ സൈനിക സേവനം നടത്തി 12 വർഷക്കാലമായി റിട്ടയർഡായിട്ട് വന്നതിന് ശേഷം ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. സൈന്യത്തിൽ പോകുന്നതിന് മുന്നിലും ഞാൻ ഈ നാട്ടിലെ യുവജന അല്ലെങ്കിൽ ബാലസംഘം മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജോലിയുമായി ബന്ധപ്പെട്ട് പോയത്. അങ്ങനെ അതിനുശേഷം തിരിച്ചു വന്ന് വീണ്ടും എന്റെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല എന്ന് പറയുന്നത് തന്നെ പാലിയേറ്റീവ് പ്രവർത്തനമാണ്. IRPC എന്ന് പറയുന്ന ഒരു സ്വാന്തന പരിചരണ സംഘടന, ഒരുപക്ഷെ സമാനതകളില്ലാത്ത സ്വാന്തന പ്രവർത്തനം നടത്തുന്ന, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ അതിന്റെ ജില്ലാ ഗവേണിംഗ് ബോഡിയിൽ ഉൾപ്പെടെ ഇരിട്ടി ഏരിയയുടെ കൺവീനർ പദവി ഉൾപ്പെടെ വഹിച്ചുകൊണ്ട് കഴിഞ്ഞ 11-12 വർഷക്കാലമായി പ്രവർത്തിക്കുകയാണ്. അതുകൂടാതെ നമുക്കറിയാം, സാംസ്കാരിക മേഖലയായ ലൈബ്രറി ഒരു നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രമെന്നറിയപ്പെടുന്ന, ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മികച്ച ലൈബ്രറിക്കുള്ള അവാർഡ് ഉൾപ്പെടെ കിട്ടിയ ഒരു പായം ഗ്രാമീണ ഗ്രന്ഥാലയത്തിന് സെക്രട്ടറി എന്ന നിലയിലും കഴിഞ്ഞ 11 വർഷക്കാലമായി പ്രവർത്തിക്കുകയാണ്. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ചും CPM എന്ന പാർട്ടിയുടെ പ്രവർത്തകനായി, അംഗമായി, ബ്രാഞ്ച് അംഗമായി, ലോക്കൽ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇതുപോലെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി എന്നെ നിശ്ചയിക്കുന്നത്.
28 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ സതീഷ് നമ്പ്യാരാണ് ബിജെപിക്ക് വേണ്ടി ഒൻപതാം വാർഡ് കോണ്ടമ്പ്രയിൽ കളത്തിലിറങ്ങിയത്. ജോലിയുടെ ഭാഗമായി ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ കണ്ട വികസനങ്ങൾ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും അതിന്റെ പരിശ്രമമാണ് ഇനി ഉണ്ടാവുക എന്നും സതീഷ് പറഞ്ഞു.
ഞാനൊരു 28 വർഷമായി ആർമിയിൽ സർവീസ് ചെയ്ത് സുബേദാർ റാങ്കിൽ റിട്ടയർഡ് ചെയ്ത ആളാണ്. ഡ്യൂട്ടിയുടെ ഭാഗമായി പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും സർവീസ് ചെയ്യാൻ അവസരം കിട്ടിയത് കൊണ്ട് തന്നെ വികസനങ്ങളെ പറ്റി ഒരു ബോധം എന്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന മുരടിപ്പ്, ഞാൻ 28 വർഷം മുമ്പ് ആർമിയിൽ പോകുന്ന ആ സമയത്തുള്ള അതേ റോഡും അതേ നാടും തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു വികസനത്തിന് ഒരു നേതൃത്വം നൽകണം എന്ന ഒരു മോഹത്തോടു കൂടിയാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. രാജ്യത്തിന് വേണ്ടി എന്തും ജീവൻ കൊടുത്തും എന്ത് എന്ത് എന്താ പറയേണ്ടത്, ജീവൻ ബലി കൊടുത്തും സാറേ നാടിനെ സംരക്ഷിക്കുന്നുള്ള ഒരു ഉറപ്പോടുകൂടിയാണ് ഓരോ പട്ടാളക്കാരും സേവനത്തിന് ഇറങ്ങുന്നത്. ഇപ്പോൾ എൻ്റെ സർവീസ് 28 വർഷം കഴിഞ്ഞിട്ട് നാട്ടിലെത്തിയപ്പം എനിക്ക് ഇനി നാടിനെ സേവിക്കണം എന്നുള്ള ഒരു മനസ്സ് ഉണ്ടായി.
20 വർഷത്തെ സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ പ്രതീഷ് ഇളമ്പിലാനാണ് ഇക്കുറി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പായം കോണ്ടമ്പ്ര വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. 20 വർഷം മുൻപുള്ള അതേ നാട് തന്നെയാണ് ഇപ്പോഴും ഇതെന്നും അതിനൊരു മാറ്റം വരാനാണ് ഞാൻ മത്സരിക്കുന്നത് എന്നും പ്രതീഷും പറഞ്ഞു.
ഞാൻ ഏകദേശം 1.5 വർഷമായി പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡായിട്ട് നാട്ടിൽ വന്ന് 20 വർഷം പട്ടാളത്തിൽ സർവീസ് ചെയ്തു. ഞാൻ പട്ടാളത്തിൽ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ നാടുമായിട്ട് ഒരുപാട് ബന്ധമുള്ളതാണ്. പക്ഷേ നാട് ഞാൻ 20 വർഷം പോകുന്നതിന് മുമ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ നാട് ഇപ്പോഴും ഉള്ളത്. വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ പുറകോട്ടാണ് നമ്മുടെ ഈ നാട് ഇപ്പോൾ ഉള്ളത്. കാരണം ഒരുപാട് പ്രാവശ്യമായി ഇത് പറയുന്നത്, ഈ റോഡിൻ്റെ കാര്യം തന്നെ നമുക്ക് ഒരുപാട് പ്രാവശ്യമായി ജനങ്ങൾ മൊത്തം പ്രതിഷേധിച്ചിട്ടും ഈ റോഡിനും ഒരു നല്ല രീതിയിലുള്ള ഒരു ഇത് നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ്, അതുമാത്രമല്ല നമ്മുടെ കോണ്ടമ്പ്രയിൽ നിന്നും ഒരു മെമ്പർ, അത് കോണ്ടമ്പ്ര ജനതയുടെ ഒരു ആഗ്രഹമാണ്, അതും നിഷേധിക്കപ്പെട്ടു. ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്.
3 സൈനികരെയും ഒരുമിച്ച് നേരിടാനാണ് കർഷകനായ UDF സ്ഥാനാർത്ഥി ടോമി പ്ലാത്തോട്ടം കരുക്കൾ നീക്കുന്നത്. കർഷകരുടെ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി വോട്ട് തേടും. നാട്ടിലെ വികസന മുരടിപ്പിനെതിരെ ആളുകൾ തന്നെ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് പ്രചരണം ആരംഭിച്ചത് എന്ന് ടോമി പ്ലാത്തോട്ടവും പറഞ്ഞു.
ഈ നാടിലെ വികസന മുരടിപ്പിനെതിരെ മത്സരിക്കാൻ വേണ്ടി പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടു. എൻ്റെ സുഹൃത്ത് സജീവിന് ഞാനും ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല, മാറി നിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എന്നെ കഴിയാവുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റുക ചെയ്തു കൊടുക്കാമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം നല്ല നിലയിൽ നിർവഹിക്കാൻ കഴിയുന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഏതാണ്ട് 1984 ഇന്ദിരാജിയുടെ മരണത്തിന് ശേഷം സജീവമായി ഞാൻ ഈ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനം മറ്റുള്ള എല്ലാ ജനങ്ങളുടെ ആവശ്യങ്ങളോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യ നിലയിൽ, വ്യക്തി നിലയിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാകുന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഞാൻ ഏറ്റെടുത്തത്. ഇവരുടെ എല്ലാ സഹകരണവും സാന്നിധ്യം ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അത് തന്നെ നല്ലൊരു പ്രതീക്ഷ, ഞാൻ വിജയം പ്രതീക്ഷിക്കുന്നു.
ചേട്ടൻ കർഷകനാണല്ലോ.
ഞാൻ കർഷകനാണ്. കർഷക മേഖല തന്നെ ആണ് എൻ്റെ ജീവിത മാർഗം. എൻ്റെ വരുമാനവും കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനമാണ്. രാവിലെ ഇന്ന് വർക്ക് ഇറങ്ങുമ്പോഴാണെങ്കിലും വർക്കിന് ഇറങ്ങുമ്പോൾ ഞാൻ എൻ്റെ കാർഷിക മേഖല അത്യാവശ്യം പണികൾ ചെയ്ത് തീർത്തതിന് ശേഷമാണ് ഞാൻ ഇറങ്ങിപ്പോരുന്നത്. അത് എൻ്റെ കൂടെയുള്ള പ്രവർത്തകർ എല്ലാവരും തന്നെ കർഷകരാണ്, കർഷകരുടെ മക്കളുമാണ്. അപ്പോൾ കാർഷിക മേഖലയിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പഞ്ചായത്തിൻ്റെ ലെവലിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ MP MLA ഒക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതും ഞങ്ങൾക്ക് പാർട്ടിക്കൊരു നേട്ടമായി
തീരുമെന്ന് വിശ്വസിക്കുന്നു.
മൂന്ന് ജവാന്മാർക്കൊപ്പം ഒരു കർഷകനാണ് മത്സരിക്കുന്നത്. ഏതായാലും പെട്ടി തുറന്നാൽ അറിയാം ആരാവും പായം പഞ്ചായത്തിലെ കോണ്ടമ്പ്ര വാർഡിൽ മെമ്പർ എന്ന്. ആബിദ് കിഴിപ്പള്ളിക്കൊപ്പം ഉന്മേഷ്.